എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഴ്സലൈൻ എന്ന പച്ചക്കറിയെക്കുറിച്ച് അറിയാം. മറ്റു പച്ചക്കറികൾക്ക് അപവാദമാണ് പർസലൈൻ എന്ന് പറയാം. കാരണം സാധാരണയായി മത്സ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒന്നാണ് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ. എന്നാൽ പഴ്സലൈനിൽ ഒമേഗ-3 എന്ന അവശ്യ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നു. തൽഫലമായി നിങ്ങളുടെ ധമനികളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും ഹൃദയാഘാതം അഥവാ അറ്റാക്ക് പോലുള്ള മറ്റ് ഹൃദ്രോഗങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നു. ആരോഗ്യകരമായ ഓക്സലേറ്റിൻ്റെ അളവ് നിലനിർത്തുന്നതിന് ഒരു ദിവസം 25 ഗ്രാം അഥവാ 200 to 300 milligram അളവിൽ പഴ്സലൈൻ കഴിക്കാവുന്നതാണ്. ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ദിവസവും കഴിച്ചാൽ ശരീരഭാരം കുറയ്ക്കാൻ പഴ്സലൈൻ സഹായിക്കുന്നു. ഒപ്പം ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യുന്നു. പഴ്സലൈൻ ശരീരത്തിന് ചെയ്യുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Anti microbiological, anti viral, anti oxidant, anti inflammatory എന്നിവയുൾപ്പെടെ ജൈവശാസ്ത്രപരമായി ഫാർമക്കോളജിക്കൽ ഗുണങ്ങളുള്ള ഫ്ലവനോയിഡുകളാണ്. ആൻറ്റി ഏജിംഗ് ഗുണങ്ങൾക്ക് പേരുകേട്ട പർസലൈൻ തെലമറീസ് ആൻറ്റിവേറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. സെല്ലുലാർ ക്രോമസോമുകളിൽ പുതിയ സംരക്ഷണ ആറ്റങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു എൻസൈം. ഇവയുടെ ഇലകളും പുതിയ തണ്ടുകളും അസംസ്കൃതമായി കഴിക്കാവുന്നതാണ്. പുളിയും ഉപ്പും കലർന്ന രസമാണ് ഉണ്ടാവുക. എന്നാൽ പാചകം ചെയ്തു കഴിഞ്ഞാൽ ബീറ്റ്റൂട്ടിൻ്റെ മണവും സ്വാദും ഉണ്ടായിരിക്കും. ഇത് സാധാരണ ചീരകൾ പോലെ തോരനായും ഈ വീഡിയോയിൽ കാണുന്ന പോലെ കറിയായും ഉപയോഗിക്കാവുന്നതാണ്. പർസലൈൻ ഒമേഗ-3 പോലുള്ള ഫാറ്റി ആസിഡുകളുടെ മുഴുവൻ വലയവും ഉൾക്കൊള്ളുന്ന സമ്പുഷ്ടമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ചീരകളേക്കാൾ പതിന്മടങ്ങ് മികച്ചതാണ് പർസലൈൻ. പർസലൈനിൽ vitamin A, C, E, glutathione എന്നിവയുൾപ്പെടെ നിരവധി ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. കരൾ വീക്കം, മറ്റ് കഠിനമായ വീക്കങ്ങൾ, ദഹനനാളം, പ്ലീഹ, വൃക്ക, ത്വക്ക് രോഗങ്ങൾ എന്നിവയുടെ ചികിത്സയ്ക്കും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും മൂത്രാശയ അൾസർ എന്നിവയുടെ ചികിത്സയ്ക്കും പരമ്പരാഗത മരുന്നായി ഹാദി, ഇറാൻ ഷാഹി തുടങ്ങിയവർ പർസലാൻ ഉപയോഗിച്ചു വരുന്നു. വിറ്റാമിനുകൾ, ധാതുക്കൾ, മറ്റ് പ്രധാന പോഷകങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമായ ഒന്നാണ് പർസലൈൻ. ഇതിൽ മറ്റ് ഏതൊരു ഇലക്കറിയിൽ അടങ്ങിയിട്ടുള്ളതിനേക്കാൾ കൂടിയ അളവിൽ വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ് പർസലൈൻ. മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. എന്നാൽ കിഡ്നി രോഗമുള്ളവർ പർസലൈൻ ഒരിക്കലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പർസലൈനിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകളും മറ്റ് പോഷകങ്ങളും തലയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. തൽഫലമായി രോമകൂപങ്ങളിലും പോഷകങ്ങളും വിറ്റാമിനും എത്തിക്കുന്നതിന് അനിവാര്യമാണ്. ഇത് നിങ്ങളുടെ മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. പർസലൈൻ ഒട്ടുമിക്ക മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, GCC രാജ്യങ്ങളിലോ മുഴുവനായും സലാഡായി ഉപയോഗിക്കുന്ന ഒന്നാണ് പർസലൈൻ. അതുകൊണ്ട് തന്നെ മലയാളികളായ നമ്മളും പരമാവധി പഴ്സലൈൻ പോലുള്ളവ ഉപയോഗിക്കാൻ ശീലിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ സമാപിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. നന്ദി.